എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ മതം മാറ്റിയ വ്യക്തി ആരായിരുന്നു? അതേതെങ്കിലും മിഷനറി ആയിരുന്നു, മൗലവി ആയിരുന്നു, ഏതെങ്കിലും പ്രവാചകനായിരുന്നു? അവരാരുമായിരുന്നില്ല. അദ്ദേഹം ഒരു ഇന്ത്യക്കാരനായിരുന്നു. വേറും ഒരു ഇന്ത്യക്കാരൻ ആയിരുന്നില്ല, മഹാനായ ഇന്ത്യക്കാരൻ. മുഴുവൻ പേര് ഭീമറാവു റാംജി അംബേദ്കർ. ജയ് ഭീം. ഒറ്റയടിക്ക് ലക്ഷക്കണക്കിന് പേരെ മതം മാറ്റിയ വ്യക്തി. ഹിന്ദു മതത്തിൽ നിന്നാണ് അദ്ദേഹം ഒറ്റയടിക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം പേരെ ബുദ്ധമതത്തിലേക്ക് കൺവെർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനാലിനാണ് ജാതി ഹിന്ദുക്കളെ ഞെട്ടിച്ച ആ സംഭവം നടന്നത്. നാഗപ്പൂർ എന്ന മഹാരാഷ്ട്ര ജില്ലയിലാണ് ഈ കടുങ്കൈ ഉണ്ടായത്. ഈ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത് ദീക്ഷാഭൂമി എന്നാണ്. ദീക്ഷ എന്നാൽ മതം സ്വീകരിക്കുക എന്നാണ് അർത്ഥം. ഭൂമി എന്നാൽ അതിന് വേദിയായ ഇടം. അതാണ് ഈ ദീക്ഷാഭൂമി. എല്ലാ വർഷവും ഒക്ടോബർ പതിനാലിന് ആയിരക്കണക്കിന് ആളുകൾ അവിടെ എത്തി ആ ചടങ്ങിൻ്റെ ഓർമ്മ പുതുക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും അവിടെ തിരക്ക് തന്നെയാണ് എന്നാണ് മൂന്ന് മാസം മുമ്പ് അവിടെ പോയ എനിക്ക് ഫീൽ ചെയ്തത്. ഒരൊറ്റ ദിവസം ഇത്രയും പേർ മതം മാറുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. എന്നാൽ അതിലും വലിയ മതം മാറ്റങ്ങൾ ചരിത്രത്തിൽ ഇഷ്ടം പോലെയുണ്ട്. ഇറാഖിലെ കുർദിസ്ഥാനിൽ സമീപകാലത്ത് ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ സ്വരാഷ്ട്രീയൻ മതം സ്വീകരിച്ചിട്ടുണ്ട്. അത് ഐസിസിനെ പേടിച്ചാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലാറ്റിൻ അമേരിക്കയിൽ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകൾ പെന്തക്കോസ്തായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ കൂട്ടമായ പരിശ്രമങ്ങൾ കൊണ്ടാണ്, വർഷങ്ങളെടുത്താണ് സാധിച്ചത്. കാശ്മീരിൽ ചില മുസ്ലിം ഭരണാധികാരികൾ പണ്ഡിറ്റുകളെ ഓടിച്ചിട്ട് പിടിച്ച് മതം മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ മുസ്ലിങ്ങളെ കൊണ്ട് നിറഞ്ഞത്. പക്ഷേ അതിനും കാലങ്ങൾ വേണ്ടി വന്നു. പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഷേഖ് അബ്ദുള്ളയുടെ ബാപ്പയുടെ ബാപ്പ ഒരു അച്ഛനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഒക്ടോബർ പതിനാലിന് ബാംഗ്ലൂരിലെ അല്ല നാഗപ്പൂരിലെ വീരഭൂമിയിൽ നടന്നത് മറ്റൊരു സംഭവം തന്നെയാണ്. ഒരു വ്യക്തി മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം പേരെ മതം മാറ്റി. എന്തുകൊണ്ടാണ് അംബേദ്കർ ഈ കടും കൈ ചെയ്തത്? താനൊരു ഹിന്ദുവായി ജനിച്ചു, ഒരിക്കലും ഒരു ഹിന്ദുവായി മരിക്കില്ല. അംബേദ്കറുടെ പഞ്ച് ഡയലോഗാണിത്. വളരെ മുമ്പ് തന്നെ അദ്ദേഹം അത് പറഞ്ഞിരുന്നു. അതിനുള്ള കാരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അദ്ദേഹം പണിപ്പെട്ട് തയ്യാറാക്കിയ ഒരു പ്രസംഗമാണത്. എന്നാൽ ഒരു വേദിയിൽ പോയി അദ്ദേഹം അത് പ്രസംഗിച്ചിട്ടില്ല. അത് പുസ്തകത്തിൽ നമുക്ക് കിട്ടും. ആ പ്രസംഗത്തിൽ അദ്ദേഹം ചില കഥകൾ, ചില സംഭവ കഥകൾ പറയുന്നുണ്ട്. ഹിന്ദുവായി ജനിച്ച് ഹിന്ദുവായി മരിക്കില്ല എന്ന് തീരുമാനിക്കാനുണ്ടായ ചില കാരണങ്ങൾ. അംബേദ്കർ ജനിച്ചത് ശിവജി ഭരിച്ച നാട്ടിലാണ്, മറാത്ത എന്ന സാമ്രാജ്യം. ആയിരത്തി അറുന്നൂറ്റി എൺപതിൽ ശിവജി ഭരിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ മക്കൾ ഭരണമേറ്റെടുത്തു. അതിനുശേഷം പേഷ്വകൾ അധികാരത്തിൽ വന്നു. ആരായിരുന്നു പേഷ്വകൾ? അവർ ചിൽപ്പാവൻ ബ്രാഹ്മണരായിരുന്നു.
ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ജാതിയിൽ നിന്ന് ഏറ്റവും കുറച്ച് സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉണ്ടായിട്ടുണ്ടോ? അത് ആ ജാതിയിൽ നിന്നാണ് ഏറ്റവും കുറച്ച് പരിഷ്കരണം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജാതി നിയമങ്ങൾ കഠിനമായിരുന്നു അക്കാലത്തെ കേരളം പോലെ. അവർ താഴ്ന്ന ജാതിക്കാർക്ക് ഏർപ്പെടുത്തിയ വിലക്കുകൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. വിലക്ക് നമ്പർ ഒന്ന്, ഒരു വഴിയിലൂടെ ഒരു ഹിന്ദു വരുന്നുണ്ടെങ്കിൽ തൊട്ടുകൂടാത്തവൻ ആ വഴി വരാനേ പാടില്ല, എതിരെ വരാനേ പാടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിലക്കുന്നത്? വീതിയുള്ളൊരു തെരുവ്, അതിലൂടെ രണ്ട് മനുഷ്യർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്യാതെ പോകാൻ കഴിയുമല്ലോ. കഴിയും, പക്ഷേ നിഴലാണ് പ്രശ്നം. താഴ്ന്ന ജാതിക്കാരനും മനുഷ്യരെ പോലെ നിഴലുണ്ട്. ആ നിഴലും അശുദ്ധി ഉണ്ടാക്കും. പൊല്യൂഷൻ ആണ് അശുദ്ധി. അശുദ്ധിയെ പ്രാദേശികമായി പറയുമ്പോൾ ഐത്തം എന്നായി മാറുന്നു എന്ന് മാത്രം. ജാതി ഹിന്ദുവിൻ്റെ ശുദ്ധി അശുദ്ധി സങ്കല്പം എന്നത് ഇന്നത്തെ മലയാളിക്കൊന്നും മനസ്സിലാവാൻ പോലും കഴിയാത്ത ഒരു സംഭവമാണ്. എതിരെ കടന്നുപോയ ആ തൊട്ടുകൂടാത്തവൻ്റെ നിഴൽ ഒരു ജാതി ഹിന്ദുവിൻ്റെ മേൽ വീണാൽ ആ ജാതി ഹിന്ദു അശുദ്ധനാകും. ഹിന്ദു അശുദ്ധമായാൽ ഭാരതം അശുദ്ധമാകും. ഭാരതം അശുദ്ധമായാൽ ലോകം അശുദ്ധമാകും. ലോകം അശുദ്ധമായാൽ പ്രപഞ്ചം മൊത്തം അശുദ്ധമാകും. അപ്പോൾ ഇതാണോ ജാതി ഹിന്ദുവിൻ്റെ പ്രശ്നം? അല്ല. ഒരു പ്രദേശത്ത് വസിക്കുന്ന മനുഷ്യരെല്ലാവരും ഏകദേശം ഒരേപോലെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. നാം ഇന്ത്യക്കാർ പൊതുസ്ഥലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ആകെ കുഴയും. വ്യക്തികളെ വേർതിരിച്ചറിയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇവന്മാരിൽ ആരാണ് തൊട്ടുകൂടാത്തവൻ, ആരാണ് തീണ്ടിക്കൂടാത്തവൻ, ഇതെങ്ങനെ നമ്മൾ വേർതിരിച്ചറിയും? ബ്രാഹ്മണർ ചിന്തിച്ചു, തലകാഞ്ഞു, സൊല്യൂഷൻ ഉണ്ടായി. അയിത്തജാതിക്കാരൻ്റെ കഴുത്തിലോ കൈത്തണ്ടയിലോ ഒരു ചരട് കെട്ടി വെക്കുക. അങ്ങനെ അതൊരു നിയമമായി. അയിത്തജാതിക്കാരൻ പൊതുസ്ഥലത്ത് വരുമ്പോൾ കഴുത്തിലോ കയ്യിലോ ഒരു ചരട് ഞാത്തി അങ്ങനെ ഇടുക. അപ്പോൾ കണ്ട മനസ്സിലാവും. പേഷ്വാർ ഭരിച്ചിരുന്നത് അവരുടെ ആസ്ഥാനം പൂനായിരുന്നു. ആ സ്ഥാനത്ത്, അതായത് ആസ്ഥാനത്ത് ഇതിനേക്കാളും മനോഹരമായ ആചാരങ്ങൾ പുള്ളി നടപ്പിലാക്കി. അയിത്തജാതിക്കാരൻ അരയിൽ ഒരു ചൂലും കെട്ടി നടക്കണം, പിന്നെ ഒരു ചെറിയ മൺകലവും കഴുത്തിലിടണം. അവൻ നടന്ന് വരുന്ന വഴി അവൻ തന്നെ ശുദ്ധമാക്കണം. അതിനാണ് ഈ ചൂൽ. അല്ലെങ്കിൽ അതേ വഴി വന്ന ഒരു ഹിന്ദു ഉറപ്പായും അശുദ്ധനാകും. മൺകലം എന്തിനു വേണ്ടിയാണ്? മൺകലം അവന് തുപ്പാൻ ഉള്ളതാണ്. അവൻ്റെ തുപ്പലിൽ അബദ്ധത്തിൽ ചവിട്ടുന്ന ഹിന്ദുവിൻ്റെ ജന്മം തുലഞ്ഞു. ഇത്തരം കൊടിയ വിവേചനങ്ങളുമായി ബ്രാഹ്മണ രാജ്യം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ബ്രിട്ടീഷുകാർ ആ രാജ്യത്തെ ഉന്നം വെച്ചു. ജാതി പീഡനം കൊണ്ട് സഹികെട്ട മഹർ എന്ന പട്ടികജാതിക്കാർ ബ്രിട്ടീഷുകാരോട് ഒപ്പം ചേർന്നു. അവരൊരു മുന്നണിയായി. ബ്രിട്ടീഷുകാർ അവർക്ക് വേണ്ടി ഒരു റെജിമെൻ്റ് ഉണ്ടാക്കി. അഞ്ഞൂറ് പേരുടെ മഹർ സൈന്യ റെജിമെൻറ്റ്. ഈ റെജിമെൻറ്റ് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ബാജിറാവു എന്ന പേഷ്വയുടെ അമ്പതിനായിരത്തോളം വരുന്ന സൈന്യവുമായി ഏറ്റുമുട്ടി. അന്ന് അവസാനിച്ചു ബ്രാഹ്മണ രാജ്യം. ഇതാണ് നമ്മൾ കുറിഗാവ് യുദ്ധം എന്ന് അറിയപ്പെടുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലും ജാതി ഹിന്ദുക്കൾ പഠിച്ചോ?
നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് അംബേദ്കർ ഈ പ്രസംഗം തയ്യാറാക്കിയത്. അതിനു മുമ്പുള്ള ഒരു സംഭവം അദ്ദേഹം തൊട്ടടുത്ത് തന്നെ സംഭവിച്ച ഒരു കാര്യം കൂടി എടുത്ത് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ജനുവരി നാലിന് ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു റിപ്പോർട്ട്, ഇൻഡോറിലെ ഭാലിയ എന്ന തൊട്ടുകൂടാത്ത ജാതിക്കാരെ പറ്റിയായിരുന്നു ആ റിപ്പോർട്ട്. അവിടുത്തെ ജാതി ഹിന്ദുക്കളായ ചില രജപുത്രന്മാരും പട്ടേലുമാരും ബാലിയകൾക്കെതിരെ ചില വിലക്കുകൾ നടപ്പാക്കിയതിനെ പറ്റി. അവർ പതിനഞ്ച് ഗ്രാമങ്ങളിലാണ് ആ വിലക്കുകൾ നടപ്പാക്കിയത്. കനാരിയ, ബിച്ചാളി അങ്ങനെ തുടങ്ങിയ പതിനഞ്ച് ഗ്രാമങ്ങളിൽ. എന്തൊക്കെയായിരുന്നു ആ വിലക്കുകൾ? ഒന്ന്, വിലക്ക് നമ്പർ ഒന്ന്, ബാലികകൾ സ്വർണ്ണക്കരയുള്ള കുപ്പായങ്ങൾ ധരിക്കാൻ പാടില്ല. ചിത്രത്തുന്നലുള്ളതും നിറമുള്ളതുമായ ധോത്തികൾ ധരിക്കരുത്. രണ്ട്, ഏതെങ്കിലും ജാതി ഹിന്ദു മരിച്ചാൽ അകലങ്ങളിൽ താമസിക്കുന്ന അവരുടെ ബന്ധുക്കളെ വിവരം അറിയിക്കേണ്ടത് ബാലികകളുടെ ജോലിയാണ്. നമ്പർ മൂന്ന്, ജാതി ഹിന്ദുക്കളുടെ വിവാഹം നടക്കുമ്പോൾ ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടേണ്ടത് ബാലികകളാണ്. നാല്, ബാലിക ജാതിയിലെ സ്ത്രീകൾ സ്വർണത്തിലോ വെള്ളിയിലോ ഉള്ള ആഭരണങ്ങൾ ധരിക്കരുത്. നിറമുള്ളതോ ചിത്രത്തുന്നൽ ഉള്ളതുമായ കുപ്പായങ്ങൾ ഒരിക്കലും ധരിക്കരുത്. വിലക്ക് നമ്പർ അഞ്ച്, ഹിന്ദു സ്ത്രീകളുടെ പ്രസവ സംബന്ധമായ എല്ലാ ശുശ്രൂഷകളും ഏറ്റെടുക്കേണ്ടത് ബാലിക സ്ത്രീകളാണ്. ഇതിന് പ്രതിഫലം ഒന്നും വാങ്ങിക്കൂടാ, എന്തെങ്കിലും തന്നാൽ മേടിച്ചോളൂ. നമ്പർ ആറ്, ഈ നിബന്ധനകൾ അംഗീകരിക്കാൻ പറ്റാത്തവർ അവരുടെ ഗ്രാമങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണം. ഈ അഞ്ച് നിയമങ്ങളും ആത്മാഭിമാനമുള്ളവർക്ക് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ. ബാലികകൾ അത് അംഗീകരിച്ചില്ല. അപ്പോൾ ജാതി ഹിന്ദുക്കൾ ആ ഗ്രാമത്തിലെ കിണറുകൾക്ക് കാവൽ നിന്നു. വെള്ളം കോരാൻ വരുന്ന ബാലികകളോട് അവർ പറഞ്ഞു, ഒരു തുള്ളി വെള്ളം തരില്ല. ബാലികകളുടെ കന്നുകാലികൾ മേയുന്ന മേച്ചിൽ സ്ഥലങ്ങൾ അവർ തടഞ്ഞു. ബാലികകൾക്കും നിലം ഉണ്ടായിരുന്നു, പക്ഷേ അതിനു ചുറ്റും ജാതി ഹിന്ദുക്കളുടെ നിലങ്ങളായിരുന്നു. പിന്നെ എങ്ങനെ അവിടേക്ക് പ്രവേശിച്ച് കൃഷി ചെയ്യും? ഒരു നിവൃത്തിയുമില്ല. ബാലികകൾക്കാകെ ആശ്രയിക്കാനുള്ളത് ബ്രിട്ടീഷുകാരുടെ കോടതിയാണ്. ഇൻഡോറിലെ കോടതി. അവിടേക്ക് പോയി. ഒരു കാര്യവും ഉണ്ടായില്ല. ജാതി ഹിന്ദുക്കൾ ബാലികകളെ മർദ്ദിച്ചു, അവരുടെ കുടിവെള്ളം മുട്ടിച്ചു. ഇനി എത്ര കാലം പിടിച്ചു നിൽക്കും? നൂറുകണക്കിന് ബാലികകൾ കുടുംബത്തോടൊപ്പം ഗ്രാമം ഉപേക്ഷിച്ചു പോയി. ഈ ദാരുണ സംഭവം പറഞ്ഞതിന് ശേഷം മറ്റൊരു വിഷയത്തിലേക്ക് അംബേദ്കർ നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഗുജറാത്തിലെ കവിത എന്ന ഗ്രാമത്തിൽ നടന്ന ഒരു സംഭവം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് ആഗസ്റ്റിൽ ബോംബെ സർക്കാർ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് കൊണ്ടുവന്നു. അതായത് തൊട്ടുകൂടാത്തവരായി കണക്കാക്കപ്പെട്ടിരുന്ന വിദ്യാർത്ഥികളെ പ്രാദേശിക സ്കൂളുകളിൽ പ്രവേശിപ്പിക്കണം എന്ന ഉത്തരവ്. അയിത്തം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായ ഒരു നടപടിയായിരുന്നു അത്. പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഉയർന്ന ജാതി ഹിന്ദുക്കൾക്ക് ഇത് സഹിച്ചില്ല. ബ്രിട്ടീഷുകാർ ജാതി വ്യവസ്ഥയ്ക്കെതിരെ ആയിരുന്നതിനാൽ അവരെ സ്വാധീനിച്ച് ഈ ഉത്തരവ് പിൻവലിപ്പിക്കാൻ ഹിന്ദുക്കൾക്ക് കഴിഞ്ഞില്ല. വെള്ളക്കാർ അയിത്തജാതിക്കാരുടെ അവകാശങ്ങൾക്ക് ഒപ്പം നിന്നു. അപ്പം ജാതി ഹിന്ദുക്കൾ മറ്റൊരടവെടുത്തു. നിങ്ങളുടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കരുത്, പറഞ്ഞയച്ചാൽ ഞങ്ങളുടെ കുട്ടികൾ അവിടെ വെച്ച് അവരെ തല്ലിച്ചതയ്ക്കും. സാധാരണഗതിയിൽ ജാതി ഹിന്ദുക്കളെ വെല്ലുവിളിക്കാൻ അയിത്തജാതിക്കാർ അശക്തരാണ്. എന്നാൽ ഏതോ ദുർവിധിയുടെ മരുഭൂമിയിലും ഒരു അയ്യങ്കാളി ഉണ്ടായിരിക്കുമല്ലോ. അവിടുത്തെ ഏതോ ഒരു അയ്യങ്കാളി നാല് അയിത്തജാതി കുട്ടികളുടെ കയ്യും പിടിച്ച് സ്കൂളിലേക്ക് ചെന്ന് അവരെ ചേർത്തു. ആ കുട്ടികളെ മേൽജാതിക്കാർ ശാരീരികമായി ആക്രമിച്ചു. മാത്രമല്ല, അയിത്തജാതിക്കാർക്ക് മൊത്തം സാമൂഹ്യ വിലക്ക്, ഊര് വിലക്ക് കൽപ്പിച്ചു. എന്നിട്ടും പോരാതെ ആ ഗ്രാമത്തിലേക്ക്, അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെന്ന് അവിടുത്തെ അമ്മമാരെ ബലാത്സംഗം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ തന്നെ ഗുജറാത്തിൽ നടന്ന മറ്റൊരു സംഭവമാണ് പിന്നീട് അംബേദ്കർ ആ പ്രസംഗത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അഹമ്മദാബാദ് ജില്ലയിലെ സാനു എന്ന ഗ്രാമത്തിൽ ഒരു അയിത്തജാതിക്കാരി സ്ത്രീ ലോഹം കൊണ്ട് നിർമ്മിച്ച ഒരു കുടം, ആ കുടമെടുത്ത് വെള്ളമെടുക്കാൻ ശ്രമിച്ചു. ഒരു അയിത്തജാതിക്കാരി ലോഹം കൊണ്ടുള്ള കുടം ഉപയോഗിക്കുകയോ, മേൽജാതിക്കാരൻ്റെ ദുരഭിമാനം പൊന്തി വന്നു. ആ സ്ത്രീയെ അവർ ആക്രമിച്ചു. അടുത്തായി അംബേദ്കർ പ്രസംഗത്തിൽ പറയുന്ന കാര്യം ജയ്പൂരിലെ ചക്വാര ഗ്രാമത്തിൽ സംഭവിച്ചതാണ്. അത് മറ്റൊരു കാര്യമാണ്. അവിടുത്തെ ഒരു അയിത്തജാതിക്കാരൻ ഒരു തീർത്ഥാടനത്തിന് പോയി. നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ പുള്ളിക്ക് തോന്നി എല്ലാ അയിത്തജാതിക്കാരെയും ബന്ധുക്കളെയൊക്കെ വിളിച്ചൊരു നല്ല സദ്യ കൊടുക്കണമെന്ന്. സദ്യക്ക് സമ്പുഷ് സമ്പുഷ്ടങ്ങളായ കുറേ വിഭവങ്ങൾ അദ്ദേഹം വിളമ്പി. ഇതെങ്ങനെയോ ഉയർന്ന ജാതിക്കാരെ അറിഞ്ഞു. സദ്യ നടക്കുന്നിടത്തേക്ക് ദണ്ഡയും ഏന്തിക്കൊണ്ട് നൂറുകണക്കിന് ജാതി ഹിന്ദുക്കൾ പാഞ്ഞെടുത്തു. അവർ ഭക്ഷ്യവിഭവങ്ങൾ വലിച്ചെറിഞ്ഞു, തൊട്ടുകൂടാത്തവരെ മർദ്ദിച്ചു. ഉണ്ടുകൊണ്ടിരുന്ന അയിത്തജാതിക്കാരെ ഭക്ഷണം കഴിച്ചു തീർക്കാൻ വരെ സമ്മതിച്ചില്ല. അവർ അടികൊണ്ട് തലങ്ങും വിലങ്ങും ഓടി. എന്ത് കാര്യത്തിനാണ് ഇത്ര നിഷ്ഠൂരമായ ഒരു മർദ്ദനം ജാതി ഹിന്ദുക്കൾ അഴിച്ചുവിട്ടത്? ഒരു നിസ്സാര കാര്യം. അവിടെ സദ്യക്ക് വിളമ്പിയിരുന്ന ഐറ്റങ്ങളിൽ ഒരൈറ്റം നെയ്യായിരുന്നു. നെയ്യ്. തൊട്ടുകൂടാത്തവനായ ഒരാൾ നെയ്യ് സദ്യക്ക് വിളമ്പണമെങ്കിൽ അയാൾ എത്രമാത്രം അഹങ്കാരിയാവണം? അയാളത് വിളമ്പി. അത് രുചിച്ചു നോക്കാൻ തോന്നിയ അതിഥികൾ അവർ എത്രമാത്രം വിഡ്ഢികളായിരിക്കണം? എന്താണ് ഇതിൻ്റെ ന്യായീകരണം? ഒരു പട്ടികജാതിക്കാരൻ്റെ കയ്യിൽ പണമുണ്ടെങ്കിലും അവൻ നെയ്യ് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഏപ്രിലിൽ നടന്ന സംഭവമാണിത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമുണ്ടായിട്ടും മേൽജാതി ഹിന്ദുക്കൾ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മതിയായ സപ്പോർട്ട് കിട്ടുന്നില്ല. അതായിരുന്നു അംബേദ്കറുടെ പ്രധാന പ്രശ്നം. ഉദാഹരണം കോൺഗ്രസ്. കോൺഗ്രസ് ഉണ്ടായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഡിസംബറിലാണ്. അത് രാഷ്ട്രീയത്തെ പരിഷ്കരിക്കാൻ ഉദ്ദേശിച്ച് ഉണ്ടായ ഒരു പാർട്ടിയാണ്. എന്നാൽ സമൂഹത്തെ പരിഷ്കരിക്കാൻ അത് പോരാ എന്ന് മുൻകൂട്ടി കണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് ഡിസംബറിൽ മദ്രാസിൽ വെച്ച് ഇന്ത്യൻ നാഷണൽ സോഷ്യൽ കോൺഫറൻസ് എന്ന മറ്റൊരു സംഘടന രൂപീകരിച്ചു. രണ്ട് പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോയി. കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്ന പന്തലിൽ തന്നെ ഈ സോഷ്യൽ കോൺഫറൻസിൻ്റെ സമ്മേളനവും നടന്നു വന്നു. എന്നാൽ ബാലഗംഗാധര തിലകൻ ആ പരിപാടി അവസാനിപ്പിച്ചു. മതത്തെ പരിഷ്കരിക്കാൻ ശ്രമിച്ചാൽ പന്തൽ കത്തിക്കും എന്നുവരെ അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. അതിനുശേഷം സോഷ്യൽ കോൺഫറൻസ് എന്ന മതപരിഷ്കരണ പ്രസ്ഥാനത്തിന് കൂമ്പടഞ്ഞു.
ഒരു ഭൂലോക പിന്തിരിപ്പനായിരുന്ന തിലകൻ അത് ചെയ്തതിൽ അംബേദ്കർക്ക് അത്ഭുതം തോന്നിയില്ല. എന്നാൽ ഗാന്ധിയുടെയും വല്ലഭായ് പട്ടേലിൻ്റെയും നിലപാടുകളാണ് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തിയത്. അയിത്തം ഇല്ലാതാക്കുക എന്നതൊരു ലക്ഷ്യമായി പ്രഖ്യാപിച്ച ആളായിരുന്നു ഗാന്ധിജി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നാഗ്പൂരിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിലാണ് അദ്ദേഹം ഈ ഒരു ലക്ഷ്യം പ്രഖ്യാപിക്കുന്നത്. സ്വരാജ് എന്ന ആശയം യാഥാർത്ഥ്യമാകണമെങ്കിൽ അയിത്തം ഇല്ലാതാവണം എന്നും അദ്ദേഹം പറഞ്ഞു വെച്ചു. പിന്നീട് അതിന് മാത്രമായി, ഈ കാര്യം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഹരിജൻ സേവാ സംഘ് എന്ന ഒരു ഹരിജൻ സേവക സംഘ് എന്ന ഒരു സ്പെഷ്യൽ സംഘടനയും അദ്ദേഹം ഉണ്ടാക്കി. അങ്ങനെയൊക്കെ ചെയ്ത ഗാന്ധി നമ്മൾ മുമ്പ് സൂചിപ്പിച്ച ഈ മഹാരാഷ്ട്രയിലെ സ്കൂൾ സംഭവത്തിലെടുത്ത നിലപാടുകൾ അത് അംബേദ്കറുടെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തി. നാല് അയിത്തജാതിക്കാരായ കുട്ടികളെ സ്കൂളിൽ ചേർത്തപ്പോൾ ആ കുട്ടികളെ മർദ്ദിക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ആ സംഭവം ഇത് നടന്നപ്പോൾ അയിത്തജാതിക്കാർ ആദ്യം ഓടിച്ചെന്നത് ഗാന്ധി സ്ഥാപിച്ച ഹരിജൻ സേവക സംഘത്തിലാണ്. എന്നാൽ സഹായം കിട്ടിയില്ല, പ്രതീക്ഷിച്ച സഹായം കിട്ടിയില്ല. അയിത്തജാതിക്കാർ മേൽജാതിക്കാർക്കെതിരെ കേസ് കൊടുത്തിരുന്നു. ഗാന്ധിയും പട്ടേലും കേസ് പിൻവലിക്കാനാണ് അവരോട് ഉപദേശിച്ചത്. മേൽജാതിക്കാർ ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഗ്രാമം വിട്ടു പോകാൻ കൂടി ഗാന്ധി ഉപദേശിച്ചു. വെറുതെ ഒരു ക്ലാഷ് ഉണ്ടാക്കണ്ടല്ലോ. പട്ടേൽ ആ ഗ്രാമത്തിൽ ചെന്ന് ജാതി ഹിന്ദുക്കളെ കൂട്ടമായി വിളിച്ച് ഇങ്ങനെ ഉപദേശിച്ചു, നിങ്ങളാരും ബലാത്സംഗം ചെയ്യരുത്. പക്ഷെ ആര് കേൾക്കുന്നു? ബലാത്സംഗത്തിനിരയായവർ ബ്രിട്ടീഷുകാരിൽ പ്രതീക്ഷ അർപ്പിച്ചു. അവർക്ക് അവർ അവരുടെ കോടതിയിൽ കേസ് കൊടുത്തു. അതിനെ സഹായിക്കുകയല്ല പട്ടേൽ ചെയ്തത്, മറിച്ച് കേസ് പിൻവലിക്കാൻ അയാൾ അയിത്തജാതിക്കാരെ നിർബന്ധിച്ചു, പിൻവലിപ്പിക്കുകയും ചെയ്തു. എന്തായിരുന്നു ഗാന്ധിജിയെയും പട്ടേൽജിയെയും സ്വാധീനിച്ചിരുന്ന ആശയം? വളരെ വ്യക്തമാണ് ആ ആശയം. രാഷ്ട്രീയ വ്യവസ്ഥിതി മാറിയാൽ ഓട്ടോമാറ്റിക്കായി ജാതി ഹിന്ദുക്കളുടെ മനസ്ഥിതിയും മാറിക്കോളും എന്നവർ കരുതി. ഇപ്പോൾ രാഷ്ട്രീയ അധികാരം ബ്രിട്ടീഷുകാർക്കാണ്. അത് മാറ്റാൻ ഒറ്റക്കെട്ടായി ഇന്ത്യക്കാർ നിൽക്കണം. അതിനിടയിൽ ജാതി പീഡനങ്ങൾ ഒക്കെ ഉണ്ടാകും, പക്ഷേ അത് സഹിച്ചോളണം. ഒരിക്കലും അതിൻ്റെ പേരിൽ പരസ്പരം കലഹിക്കരുത്. ഇന്ത്യക്കാർ ഭരിക്കുന്ന ഒരു ഇന്ത്യ നാളെ ഉണ്ടായാൽ വിവേചനങ്ങളൊക്കെ തന്നെത്താൻ ഇല്ലാതായിക്കോളും. ഈ ചിന്താഗതി തനി വങ്കത്തരമാണെന്ന് അംബേദ്കറിന് അറിയാമായിരുന്നു. ജാതി ഹിന്ദു ഒരിക്കലും നേരെയാവില്ല. അവനെ നേരെയാക്കാൻ അവരുടെ ആത്മീയ നേതാക്കൾ സമ്മതിക്കില്ല. കഷ്ടകാലത്തിന് ഹിന്ദു സമുദായത്തിൽ ജനിച്ചുപോയി, അത് നമുക്കിനി തിരുത്താനാവില്ല. പക്ഷേ എങ്ങനെ മരിക്കണം എന്ന കാര്യം തനിക്ക് തീരുമാനിക്കാം. ഹിന്ദുവായി ജനിച്ച ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന് അംബേദ്കർ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. അംബേദ്കറിൻ്റെ ദീർഘവീക്ഷണം എത്ര കറക്റ്റായിരുന്നു എന്ന് നമ്മൾ നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാഷ്ട്രീയ വ്യവസ്ഥിതി മാറി. എന്നാൽ ജാതി ഹിന്ദുക്കളുടെ മനസ്ഥിതി മാറിയോ? ഇന്നും കൊടിയ ജാതി പീഡനങ്ങൾ അനുഭവിച്ച് നരയിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർ ഇന്ത്യയിലുണ്ട്. അവർക്ക് പ്രതീക്ഷയുടെ കരങ്ങൾ നീട്ടുന്നത് ചിലപ്പോൾ ഒരു കന്യാസ്ത്രീയായേക്കാം.
അവർക്കും അംബേദ്കർ പോ അംബേദ്കർ പോലെ ചിന്തിക്കാൻ അർഹതയില്ലേ? ഹിന്ദുവായി ഞാൻ ജനിച്ചു, ഹിന്ദുവായി മരിക്കില്ല എന്ന് ഏത് ആദിവാസിക്കും തീരുമാനിച്ചുകൂടെ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട്, അംബേദ്കറിനോടൊപ്പം ആ ചോദ്യം ഉയർത്തിക്കൊണ്ട് ഈ ലിബറൽ റെസ്പോൺസ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.